പ്രധാനമന്ത്രി നരേന്ദ്രമോദി 75 വയസ്സാകുമ്പോൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമോ എന്ന ചർച്ച വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവത് പങ്കെടുത്തൊരു ചടങ്ങിൽ അദ്ദേഹം പറയുകയുണ്ടായി, 75 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചടങ്ങിലേക്ക് വിളിച്ചിട്ട് ആദരിക്കുമ്പോൾ നിങ്ങളിവിടെ നിന്ന് പിൻവാങ്ങാൻ സമയമായി, അവിടെ പുതിയ ആൾക്കാർ വരട്ടെ എന്നതാണ് പറയുന്നത്. ഒരു RSS സൈദ്ധാന്തികൻ്റെ പുസ്തക പ്രകാശന വേളയിൽ അദ്ദേഹം പറഞ്ഞ കോട്ടുകളെ തന്നെയായിരുന്നു മോഹൻ ഭാഗവത് പറഞ്ഞിരുന്നത്. നിലവിൽ തന്നെ RSSും മോദിയുമായിട്ട് ഭിന്നതകളുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരാറുണ്ട്. ഈ മോഹൻ ഭാഗവതിൻ്റെ ഈ പരാമർശത്തോടെ ശിവസേനയും കോൺഗ്രസും വീണ്ടും മോദി 75-ാം വയസ്സിൽ വിരമിക്കുമോ, മുൻപ് BJP നേതാക്കളെ മോദി ഇത്തരത്തിൽ വിരമിക്കാൻ നിർബന്ധിതരാക്കിയില്ലേ, ഇതാണ് നമ്മൾ അടുത്തതായിട്ട് പരിശോധിക്കുന്നത്. അജിംസെ, നേരത്തെ നമുക്കറിയാം അദ്വാനിയുടെ അടക്കമുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ഈ സെപ്റ്റംബറിലാണ് മോദിക്ക് 75 വയസ്സ് തികയുന്നത്. അതോടൊപ്പം തന്നെ മോഹൻ ഭാഗവതിന് 75 വയസ്സ് തികയുന്നതും സെപ്റ്റംബറിൽ തന്നെയാണ്. ഇപ്പോൾ RSS Sarsanghchalak എന്ന സ്ഥാനത്ത് നിന്ന് അദ്ദേഹം 75-ാം വയസ്സിൽ ഒരു രാജിവെക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞത് അതിനുള്ള ഒരു സൂചന കൂടിയാണെങ്കിൽ അത് സമ്മർദ്ദത്തിലാക്കുക മോദിയെ കൂടിയായിരിക്കില്ലേ?
ഇത് BJPയുടെ ഭരണഘടന അനുസരിച്ച് 75 വയസ്സിലൊരാൾ പാർട്ടി പ്രവർത്തനം നിർത്തണം, ചുമതലകളിൽ നിന്ന് ഒഴിയണം എന്നിവിടെ എഴുതി വെച്ചിട്ടില്ല. അത് കഴിഞ്ഞൊരു 15 വർഷത്തിന് ഇടയിൽ ഉണ്ടായി വന്ന ഒരു സെലക്റ്റീവ് ആചാരം മാത്രമാണ്. സെലക്റ്റീവ് ആചാരം എന്ന് പറയാൻ കാരണം അത് എല്ലാവർക്കും ബാധകമാവുന്നില്ല, അത് ചിലർക്ക് വേണ്ടി മാത്രം ബാധകമാക്കിയ ഒരു നടപടിക്രമം മാത്രമാണ്. അല്ലാതെ BJP ഭരണഘടനയിൽ 75 വയസ്സ് കഴിയുമ്പോൾ എല്ലാവരും വിരമിക്കണം എന്നിവിടെ എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അത് ആ ഒരു തീരുമാനം വന്നതിന് ശേഷം ആർക്കാണത് ബാധകമായെന്ന് നോക്കിയാൽ ഒന്ന് LK Advani, Murali Manohar Joshi തുടങ്ങിയ ചില മുതിർന്ന നേതാക്കൾക്കാണ്.
Murali Manohar Joshi
അത് LK അഡ്വാനിയെ ഒഴിവാക്കാൻ വേണ്ടിയാണ്, ഒതുക്കാൻ വേണ്ടിയാണെന്ന് ആരെങ്കിലും രാഷ്ട്രീയമായി വ്യാഖ്യാനിച്ചാൽ അത് തെറ്റു പറയാൻ കഴിയില്ല. കാരണം അതിനുശേഷം 75 വയസ്സ് ആർക്കും പ്രാബല്യത്തിലാക്കിയതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല,
ഇനിയിപ്പോൾ അത് പ്രാബല്യത്തിലാവേണ്ട ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് അദ്ദേഹം ഒരു 10ഓ 11 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആദ്യമായി അത് RSSൻ്റെ ആസ്ഥാനത്ത് സന്ദർശനം നടത്തി മോഹൻ ഭാഗവതിനെ നേരിട്ട് കണ്ടിരുന്നു.
ആ സ്ഥാനത്ത്
അപ്പോൾ ഈ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് അതിനെക്കുറിച്ച് പറഞ്ഞ കമൻറ്റ്, മോദി രാജിവെക്കാൻ പോവുകയാണ്, കാരണം അത് പറയാൻ വേണ്ടിയാണ് അദ്ദേഹം മോഹൻ ഭാഗവതിൻ്റെ അടുത്ത് പോയത്, ഉടൻ തന്നെ അദ്ദേഹം രാജിവെക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനിടയിലാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻ ഭാഗവത് തന്നെ ഒരു പരിപാടി, ഒരു പുസ്തക പ്രകാശന ചടങ്ങിലോ മറ്റോ പങ്കെടുത്തുകൊണ്ട് പറയുന്നത് 75 വയസ്സിൽ രാജിവെക്കുന്നതാണ് നല്ലത്. അത് പറയുമ്പോൾ അദ്ദേഹത്തിനും അടുത്ത ഉടനെ തന്നെ 75 വയസ്സാവണം, മോദിക്കും 75 വയസ്സാവണം. പക്ഷേ RSSൻ്റെ ഭരണഘടനയുണ്ട്, പക്ഷെ നമ്മളാരും കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അത് അധികം വൈഡ് സ്പ്രെഡായിട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെടാത്തൊരു സാധനമാണ്. RSSനും അങ്ങനെ ഒരു നടപടിയില്ല. 75 വയസ്സ് കഴിയുമ്പോൾ സർസംഘ ചാലക് വിരമിക്കണം എന്ന് RSSൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല. എന്ന് മാത്രമല്ല RSSൻ്റെ ഒരു ട്രഡീഷൻ അങ്ങനെയല്ല. RSSൻ്റെ ട്രഡീഷൻ ഒരാൾ സർസംഘചാലകമായി കഴിഞ്ഞാൽ ഒന്നിൽ മരിക്കുന്നത് വരെ അല്ലെങ്കിൽ വോളണ്ടറിലി അദ്ദേഹം സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നതുവരെ അദ്ദേഹം തുടരുക എന്നുള്ളതാണ്. അതിനകത്ത് തെരഞ്ഞെടുപ്പൊന്നുമില്ല, പുതിയ ആളെ തെരഞ്ഞെടുക്കലല്ല, അടുത്ത ആൾ നോമിനേറ്റ് ചെയ്തിട്ടാണ് ഇയാൾ ഇറങ്ങുക. മരിക്കുന്നതിന് മുമ്പ് തന്നെ അടുത്ത ആളെ നോമിനേറ്റ് ചെയ്ത് വയ്ക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഒരു രാജവംശം അവരുടെ അധികാരം മറ്റൊരാൾ കൈമാറുന്ന പോലെ, ചെങ്കോല് കൈമാറുന്ന പോലെയാണ് RSSൻ്റെ രീതി. അപ്പോൾ മോഹൻ ഭാഗവത് രാജിവെക്കണം എന്ന RSSൽ ഒരു തീരുമാനവുമില്ല. RSSൻ്റെ ഭരണഘടനയിലോ അതിൻ്റെ നടപടിക്രമങ്ങളിലോ പാരമ്പര്യത്തിലോ ഒന്നും 75-ാം വയസ്സിലാരും രാജിവെക്കാറില്ല. അപ്പോൾ മോഹൻ ഭാഗവത്തും രാജിവെക്കുമെന്ന് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇനി അത് മോദിക്കെതിരെയുള്ള ഒരു ഒളിയമ്പാണോ എന്ന് ചോദിച്ചാൽ മോദിക്കെതിരെ അങ്ങനെ ഒളിയമ്പ് ചെയ്ത് മോദിയെ മാറ്റേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യം ഇപ്പോൾ BJPക്കോ RSSനുണ്ടോ? ഇല്ല. കാരണം 3 ടേമായിട്ട് തുടർച്ചയായിട്ട് ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രി, BJPയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിക്കൊടുത്ത ഒരു പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് നരേന്ദ്രമോദി. എന്ന് മാത്രമല്ല, RSS പതിറ്റാണ്ടുകളായി പ്രമേയങ്ങളിലൂടെയും അവരുടെ രചനകളിലൂടെയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ നിയമനിർമ്മാണത്തിൻ്റെ രൂപത്തിലും ഭരണകൂടത്തിൻ്റെ നടപടികളുടെ രൂപത്തിലും സാർത്ഥകമാക്കിയ, റിയലൈസ് ചെയ്ത ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. വാജ്പേയിയുമായി താരതമ്യം ചെയ്യുമ്പോൾ മോദി RSSൻ്റെ എന്താണ് അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന, എക്സ്പ്ലിസിറ്റായിട്ട് നടപ്പാക്കുന്ന, തന്ത്രപൂർവ്വം നടപ്പാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്. കാരണം വാജ്പേയിക്ക് അങ്ങനെ ഒരു RSSൻ്റെ അജണ്ടകൾ കൃത്യമായി നടപ്പാക്കുന്ന, ഒന്ന് അദ്ദേഹത്തിൻ്റെ ഒരു മുന്നണി സംവിധാനമായിരുന്നു, NDAയുടെ ഭാഗമായിട്ടാണ്, ഒരു സമ്പൂർണ്ണ ഒരു അബ്സല്യൂട്ട് മജോറിറ്റി ഇല്ലാത്തൊരു സർക്കാരായിരുന്നു. മോദി അങ്ങനെയല്ല. മോദി ആദ്യത്തെ തവണ തന്നെ വരുന്നത് അബ്സല്യൂട്ട് മജോറിറ്റിയുമായിട്ടാണ്. എത്രയോ കാര്യങ്ങൾ, ഇപ്പോൾ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്നത് മുതൽ അത് എത്രയോ നാളായിട്ട് RSSൻ്റെ പ്രമേയങ്ങളിൽ വന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. രണ്ട്, പൗരത്വ നിയമം. അപ്പോൾ
സിവിൽ കോഡ്.
ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, മറ്റൊന്ന് രാമക്ഷേത്ര നിർമ്മാണം, അങ്ങനെ തുടങ്ങിയിട്ട് RSS മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ അജണ്ടകളെയും ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെ നടപ്പാക്കി കാണിച്ചു കൊടുത്ത ഒരു പ്രധാനമന്ത്രിയോട്, അദ്ദേഹമാണിപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അദ്ദേഹമായിരുന്നു. അവർക്ക് അധികാരവും കിട്ടി. പഴയ സീറ്റുകളില്ലെങ്കിൽ പോലും അവർക്ക് അധികാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു മോദിയോട് 75-ാം വയസ്സിൽ ഇറങ്ങിപ്പോ എന്ന് RSS പറയുമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. സർസംഘചാലക് മോഹൻ ഭാഗവത്തും ഇറങ്ങി സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ സാധ്യത കുറവാണ്. അത് അദ്ദേഹം അത് പറഞ്ഞത് എന്തിനാണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ സംഘപരിവാറിനകത്തുണ്ടാവുന്ന ചില മർമർ ക്യാമ്പയിൻസ് ഉണ്ടാവും, ചില വിസ്പർ ക്യാമ്പയിൻസ് ഉണ്ടാവും. അപ്പോൾ അത്തരം വിസ്പർ ക്യാമ്പയിൻ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ എന്തിനാണ് മോദിക്ക് മാത്രം ഇങ്ങനെ റിലാക്സേഷൻ എന്ന് RSSകാർ തന്നെ ചിലർ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ആങ്കറിനെ ഒന്ന് വെൻ്റ് ഔട്ട് ചെയ്യാനുള്ളൊരു മാർഗമായിട്ട് സർസംഘചാലക ആ പ്രസ്താവനയെ ഉപയോഗിച്ചു എന്ന് ഞാൻ കരുതുന്നുള്ളൂ. മോദിക്ക് മാത്രം പ്രത്യേകമായി പരിഗണന എന്തിനെന്ന ചോദ്യം സംഘപരിവാറിൻ്റെ വിവിധ സംഘടനകളിൽ ഉയർന്നു വന്നാൽ അതിനെ ഒന്ന് വെൻ്റ് ഔട്ട് ചെയ്യുക, അതിനെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ട് ആ ഒരു രോഷത്തെ എന്ന് കാണിക്കാനുള്ളൊരു ടോക്കണായി മാത്രമേ ഞാൻ ആ പ്രസ്താവനയെ കാണുന്നുള്ളൂ.
നിഷാദ്, മോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇത്തരം ഒരു പ്രായപരിധി, 75 വയസ്സെന്നുള്ളൊരു പ്രായപരിധി കൊണ്ടുവരികയും ഇത്തരം BJP നേതാക്കളെ പുറത്തേക്ക് വഴിതെളിക്കുന്നതും കൂടിയിട്ട്. അപ്പോൾ ഈ 2029 തെരഞ്ഞെടുപ്പ് വരെ മോദി ഉണ്ടായേക്കും എന്നുള്ളത് കൂടിയിട്ട് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ നിഷ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
മോദി ഉണ്ടാവുമെന്ന് മനസ്സിലാക്കണം. മോദിയെ അവിടെ നിന്ന് മാറ്റുക എന്നത് RSS ആണ് ഈ BJP ഭരണകൂടത്തിൻ്റെ എല്ലാം തലപ്പത്തിരിക്കുന്നത്. അവർ തീരുമാനിക്കുന്നത് പോലെയാണ് ഈ രാജ്യത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. RSSൻ്റെ നാഗ്പൂരിലെ ഓഫീസിൽ മോദിയെ മാറ്റാനൊരു തീരുമാനമെടുത്താൽ അത് നാളെ നടപ്പിലാകുമെന്നതൊക്കെ ഒരു തെറ്റായ വിചാരമാണ്. RSS ശരിയാണ്, BJPയുടെ രാഷ്ട്രീയ പദ്ധതികളെ താഴെത്തട്ടിൽ കൃത്യതയോടെ നടപ്പിലാക്കാൻ കഴിയുന്ന സംഘടനാ സംവിധാനം RSSനുണ്ട്. ആ സംവിധാനത്തെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് മോദി മൂന്നാം തവണയും ഭരിക്കുന്നതെന്നതിൽ തർക്കമില്ല. ആ ബലമുണ്ട്. പക്ഷേ RSSനെയും മോദിയെയും വിഘടിപ്പിച്ച് നിർത്തുക എന്നത് സാധ്യമല്ല. RSSൻ്റെ ഇപ്പോഴുള്ള ഈ ആവേശ ബലം എന്നതിൽ പോലും മോദി പ്രധാനപ്പെട്ട ഫാക്ടറാണ്. അധികാരം കൊണ്ടുവന്ന് തന്നയാൾ, ഹിന്ദുത്വ പദ്ധതികളെ നടപ്പിലാക്കുന്നയാൾ എന്ന നിലയ്ക്ക് മോദി ഒരു ഇന്നവിറ്റബിൾ ആയിട്ടുള്ള ഫാക്ടറായിട്ട് അതിനകത്ത് നിൽക്കുന്നു. മോദിയെ വിഘടിപ്പിച്ചുകൊണ്ട് RSS ഒരു ബലസംഘമായി നിൽക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ സംശയമാണ്. കാരണം അതിനെ ഇത്രയും വലിയ അധികാര രൂപമാക്കി മാറ്റിയതാരാണ്? മോദിയാണ്. മോദിയുടെ പവറാണ്, മോദിയുടെ കയ്യിലുള്ള അധികാരമാണ്, പണമാണ്, അയാളുടെ കയ്യിൽ മാത്രമുള്ള പലതരത്തിലുള്ള അറപ്പില്ലാത്ത സ്ട്രാറ്റജികളാണ്. അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് മോദിയെ മാറ്റാൻ RSS തീരുമാനിക്കും, അങ്ങനെ ആലോചനയിലേക്ക് തന്നെ RSS കടക്കുമെന്ന് എനിക്കറിയില്ല. കടന്നാൽ അവരെ കൊണ്ടത് എളുപ്പവുമായിരിക്കില്ല, അത് വേഗത്തിൽ നടപ്പിലാക്കാൻ കഴിയില്ല. കാരണം മോദിക്ക് RSSനെ പോലെ തന്നെ വലിയ ഫാൻ ബേസ് ഉണ്ട്, RSSന് പുറത്ത് ഫാൻ ബേസ് ഉണ്ട്, BJPക്കാരല്ലാത്ത ഫാൻ ബേസ് ഉണ്ട്. അതിൻ്റെ പുറത്താണ് മോദി ഉയർന്നു വന്നിരിക്കുന്നത്. അല്ലാതെ RSS ഒരു ദിവസം തീരുമാനിച്ചിരിക്കുന്നു മോദിയെ ഇനി ഉയർത്തി കാണിക്കാം, മോദി അങ്ങോട്ട് വലിയ ആളാവാം എന്നാൽ RSS അംഗീകരിച്ച ആളല്ലേ, എന്നാൽ അദ്ദേഹത്തെ പിന്തുണച്ചേക്കാം എന്നല്ല ഇന്ത്യയിലെ വോട്ടർമാരിലൊരു വിഭാഗം ആൾക്കാർ തീരുമാനിച്ചത്. മറിച്ച് മോദി സ്വയം പണിയെടുത്തും, മോദി സ്വയം അദ്ദേഹത്തിൻ്റെ എന്താണ് ചരിത്രത്തിലെ ഏടുകളെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറഞ്ഞില്ല, അതുവഴി അദ്ദേഹം സ്വയം പ്രതിഷ്ഠിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് അതിനകത്തുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്. അത് RSSൻ്റെ മാത്രമായിട്ടുള്ള ഒന്നല്ല. സോ RSSന് പരിമിതി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത്തെ അജിംസ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മോദിയാണ് RSSൻ്റെ സ്വപ്നങ്ങളെ സഫലീകരിച്ച നേതാവ്. ഇനി അങ്ങോട്ട് RSSൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ മോദിയെ തന്നെ മുൻനിർത്തിക്കൊണ്ട് മാത്രമേ അവർക്കതിനെ ഏറ്റവും മാക്സിമത്തിൽ ആഘോഷിക്കാൻ, സെലിബ്രേറ്റ് ചെയ്യാൻ, അവരുടെ പദ്ധതികൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. മോദിയെ മാറ്റിയാൽ പകരം ഒരു നേതാവിനെ ഇപ്പോൾ അവർക്ക് വെക്കാനില്ല. മോദിയുടെ അത്രയും എന്താ പറയുന്നത്, ഒരു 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 വ്യക്തിപ്രഭാവം സംഘ്പരിവാർ മേഖലയിലുള്ള ഒരാളെ പകരം വെക്കാനില്ല. പിന്നെ അതിനൊരു ഒരു വേറെ പ്ലാൻ വേണമല്ലോ, ഒരാൾ മാറുമ്പോൾ വേറെ ആൾ, അതുമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവരാഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ആഗ്രഹിച്ചാൽ അവരെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് RSS ഞങ്ങളൊരു സാംസ്കാരിക ധൈഷണിക നീതിശാസ്ത്രമുള്ള സംഘടനയാണെന്ന് തോന്നിപ്പിക്കാൻ ചില കാര്യങ്ങൾ പറയും. മോദി വലിയ തോതിൽ ഹേറ്റ് പ്രസംഗിച്ചാണ് 2024 തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ വഴിവിട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ മാർഗങ്ങളിലേക്ക് നമ്മൾ പോയി എന്ന് സർസംഘചാലക് പ്രസംഗിച്ചു. അപ്പോൾ നമുക്ക് തോന്നും മോദി പറഞ്ഞ വെറുപ്പിനോടൊന്നും RSSന് വലിയ യോജിപ്പില്ല എന്ന് തോന്നും. മണിപ്പൂരിലെ കലാപം ഒരു വർഷം പിന്നിട്ടപ്പോൾ അത് പരിഹരിക്കുന്നതിൽ വീഴ്ച പറ്റിപ്പോയി എന്ന സ്വഭാവത്തിലുള്ള പരാമർശം സർസംഘചാലക് പറയും. അപ്പോൾ നമുക്ക് തോന്നും സർസംഘചാലക് എത്ര കുലീനനായ മനുഷ്യൻ, അദ്ദേഹത്തിന് ഇതെല്ലാം അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടല്ലോ എന്ന് തോന്നും. അതും കഴിഞ്ഞാൽ അദ്ദേഹം അങ്ങനെ പലതരത്തിലുള്ള ചില ആളുകൾ വ്യക്തിപ്രഭാവം എല്ലാത്തിനും മേലെ ഉയരുന്നത് അംഗീകരിക്കാനാവാത്ത കാര്യമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇത് വലിയ ചർച്ചയാവും, എല്ലായിടത്തും ചർച്ചയാവും. മോദിക്കെതിരായിട്ടാണോ സംഘിൻ്റെ എന്നൊക്കെ തോന്നുന്ന തരത്തിലുള്ള ചർച്ച തുറന്നു വരും. അപ്പോഴൊന്നും പക്ഷേ സംഘ് പരിവാർ വ്യക്തത വരുത്തത്തില്ല, RSS ഒരു വ്യക്തത വരുത്തില്ല. ആ വ്യക്തതയില്ലായ്മ അവിടെ ഇങ്ങനെ കിടക്കും. പിന്നെ വിചാരിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ലോകത്തെ എല്ലായിടത്തും ഒരാൾ മാത്രമായി ഒരു കേന്ദ്രത്തിൽ ശക്തനാവുക, അയാളുടെ മാത്രം തീരുമാനങ്ങൾ നടപ്പിലാവുക, അതിനുവേണ്ടി പണിയെടുക്കുന്ന സംഘടന അയാളുടെ പിന്നാലെ മാത്രം ചലിക്കേണ്ടി വരുന്ന ഒന്നായി മാറുക, അത് ലോകത്തെവിടെയും അസ്വസ്ഥതകളുണ്ടാക്കും. അപ്പോൾ നമ്മൾക്ക് RSSൻ്റെ പാരമ്പര്യം ആലോചിച്ച് നോക്കിയാൽ, RSSൻ്റെ പാരമ്പര്യവും അതിൻ്റെ താല്പര്യങ്ങളും എടുത്ത് നോക്കിയാൽ RSSൻ്റെ താല്പര്യം ചിലപ്പം മറ്റൊന്നാവാനുള്ള സാധ്യതയുമുണ്ട്. നിതിൻ ഗഡ്കരിയെ പോലുള്ള ആൾക്കാർക്ക് RSSലുള്ള ഹോൾഡ് എന്താണെന്നും RSSന് അദ്ദേഹത്തോടുള്ള താല്പര്യം എന്താണെന്നും നമുക്കറിയാം. നിതിൻ ഗഡ്കരി മോദിയുടെ ഒരു സ്തുതിപാഠക സംഘത്തിലല്ല ഉള്ളത് നമുക്കറിയാം. നിതിൻ ഗഡ്കരി അദ്ദേഹം മോദി വന്നാൽ എഴുന്നേറ്റിരിക്കാൻ മടിയുള്ള ആളാണ് അദ്ദേഹം. മോദിയുടെ താല്പര്യങ്ങൾക്കെതിരായി സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. ഈ അസമത്വത്തിൻ്റെ സൂചികയിൽ നമ്മളെല്ലാം ചെറുതായി, നമ്മുടെ ബെറ്റർ ആവുകയാണ് നമ്മുടെ നില എന്ന് കണക്ക് PIB പുറത്തു വിടുമ്പോൾ, അല്ല സർക്കാർ പുറത്തു വിടുമ്പോൾ അസമത്വം കുഴപ്പമാണ് എന്ന് ഇപ്പുറത്ത് പറഞ്ഞ് പണി വയ്ക്കുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് RSSനകത്ത് ഒരു നിലയ്ക്കുള്ള താല്പര്യങ്ങളില്ല എന്നും പറയാൻ പറ്റില്ല. RSS പൂർണ്ണമായും മോദിയുടെ താല്പര്യത്തിന്, മോദി പൂർണ്ണമായും RSSൻ്റെ താല്പര്യത്തിന് ഒന്നുമല്ല. അധികാരം എന്ന് പറഞ്ഞ് കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ദേശസ്നേഹവും സംസ്കാരത്തിനൊക്കെ അപ്പുറം പലതരം താല്പര്യങ്ങൾ വരും. അധികാരം നിലനിർത്തണം, അധികാരത്തിൻ്റെ കൂടെ പലതരത്തിലുള്ള സംഗതികൾ വരും, പണം വരും, അത് വ്യത്യസ്തങ്ങളായ താല്പര്യങ്ങളെ ഉണ്ടാക്കും. അതിനെ ഇപ്പോൾ അവർ ടാക്കിൾ ചെയ്ത് പോകുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ വിരുദ്ധമായ താല്പര്യങ്ങൾ ഉറപ്പായും ഉണ്ടാവും. അത് എവിടെയും എല്ലായിടത്തും ഉണ്ട്, അത് അവിടെയും കാണും. പക്ഷെ അത് പ്രവർത്തിക്കാൻ ശേഷിയുള്ള ഒന്നായി മാറാൻ തക്കവണ്ണമുള്ള അന്തരീക്ഷമല്ല സംഘിനകത്ത് ഇപ്പോൾ ഉള്ളത്.